സ്കൂൾ വാർഷികവും കലാസന്ധ്യയും സംഘടിപ്പിച്ചു. കരുനാഗപ്പള്ളി Boys Higher Secondary and Girls ഹൈസ്കൂളിന്റെ വാർഷികമാണ് സംഘടിപ്പിച്ചത്. കലാസന്ധ്യയും പ്രതിഭാ സംഗമം എന്നിവയും സംഘടിപ്പിച്ചു.
കരുനാഗപ്പള്ളി Boys Higher Secondary and Girls ഹൈസ്കൂളിന്റെ വാർഷികാഘോഷം നടത്തി. ഇതോടനുബന്ധിച്ച് കലാസന്ധ്യ, പ്രതിഭാസംഗമം എന്നിവയും സംഘടിപ്പിച്ചു. ഗാല രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി കേരള യൂണിവേഴ്സിറ്റി മലയാള വിഭാഗം പ്രൊഫസർ ഡോക്ടർ സീമ ജെറോം ഉദ്ഘാടനം ചെയ്തു.
ഈ കാലയളവിൽ കേരളത്തിൽ നിന്ന് പഠിച്ചു പോയ, ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും ഒക്കെ നേടിപ്പോയ എത്ര പേർ തൊഴിൽ മേഖലയിലേക്ക്, ഉൽപാദന മേഖലയിലേക്ക്, സേവന മേഖലയിലേക്ക് കടന്നു വന്നിട്ടുണ്ട്? പെട്ടെന്ന് ആൾക്കാർ വിചാരിക്കുക, "ഏയ്, എല്ലാവരും എത്തിയില്ലേ?" ഒരു വിധത്തിൽ ആലോചിക്കുമ്പോൾ കുറെ പേരൊക്കെ എത്തുന്നുണ്ട്. പക്ഷേ വലിയ ബിരുദങ്ങൾ നേടിയ എത്രയോ പേർ, വിശേഷിച്ചും സ്ത്രീകൾ, എത്രയോ പേരാണ് ഒരു ജോലിക്കും പോകാതെ. വേറെ വീട്ടു ജോലിയില്ലാന്നല്ല, വീട്ടിൽ ഒരുപാട് അധ്വാനമുണ്ട്. ആ അധ്വാനം തന്നെ ഒരു പ്രൊഡക്ഷനാണ്, ഒരു ഉൽപാദന മേഖല, ഒരു സേവന മേഖലയാണ്. അതൊക്കെ ശരി, അത് ശരിയാണ്. അതൊരു അമിത ഭാരമാണ്. എത്രയോ മനുഷ്യരാണ് അവരുടെ നൈപുണികളുടെ, അവർക്കുള്ളിലെ സ്കിൽസ്, അതിന്റെ ഫലത്തെ സമൂഹത്തിലേക്ക് തിരികെ കൊടുക്കാതെ പോകുന്നത്. അതൊരു വലിയ നഷ്ടമല്ലേ? അങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ കോടികളുടെ നഷ്ടമല്ലേ വിദ്യാസമ്പന്നമായ സമൂഹത്തിൽ പലപ്പോഴും ഈ ചില ഉദാസീനതകൾ മൂലമുണ്ടാകുന്നത്? ഈ ഉദാസീനതകൾ സൃഷ്ടിക്കുന്നത് ആരാണ്? നമ്മളിലെ തന്നെ മനുഷ്യരാണ്. നമ്മളിലെ തന്നെ ചില മൂല്യബോധങ്ങളുടെ, ചില ധാരണകളുടെ പ്രശ്നമാണ്.
School managing committee president V P Jayaprakash Menon അധ്യക്ഷത വഹിച്ചു. ചലച്ചിത്ര താരം സന്തോഷ് കുറുപ്പ്, കായിക താരം എ നാസർ, ഗായിക അസ്ന നിസാം എന്നിവർ മുഖ്യാതിഥികളായി. P T A president H A Salam, principal I Veenarani, പ്രഥമാധ്യാപകരായ T Saritha, P Sreekala തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ കലോത്സവത്തിലും വിവിധ കായിക മേളകളിലും പ്രതിഭകളായ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും ഗായകൻ രാകേഷ് ബ്രഹ്മാനന്ദൻ അവതരിപ്പിച്ച ഗാനസന്ധ്യയും നടത്തി. News bureau, Karunagappally.